ഈ പിണറായി സർക്കാരിൻ്റെ അന്ത്യം കുറിക്കാൻ പോകുന്ന ഒരു മന്ത്രിയായിട്ട് veena george മാറിയിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആരോഗ്യ മേഖലയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി, ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആ വകുപ്പ് ഭരിക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെ സംഭവിക്കത്തുള്ളൂ. ദേശീയ അന്തർദേശീയ അവാർഡുകൾ കൊണ്ട് ഒന്നും കാര്യമില്ല. സാധാരണക്കാരൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവന് മരുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഈ അവാർഡുകളെയൊക്കെ നോക്കി പുച്ഛിക്കും. ആരോഗ്യ മേഖലയിൽ ആവശ്യത്തിന് മരുന്നെത്തിച്ച് നൽകാത്ത ഒരു സർക്കാർ എന്ന് പറയുന്നത് അത് തികഞ്ഞ പരാജയമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ ഒരു പോസ്റ്റ്, Facebook പോസ്റ്റ്, തുടർന്നുണ്ടായ വിവാദങ്ങള്, വിമർശനങ്ങള്, ഈ ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചിട്ടില്ല തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ആ ഡോക്ടർ ഹാരിസിന്റെ ആ ഒരു പ്രതികരണത്തെ അങ്ങ് കാണുന്നത്?
ഡോക്ടർ ഹാരിസ് നടത്തിയിട്ടുള്ള പ്രസ്താവനയെ നമ്മൾ തീർത്തും പിന്തുണയ്ക്കേണ്ട ഒരവസ്ഥയുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് veena george എന്ന് ഇതിനു മുമ്പുള്ള പല ചർച്ചകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വിലയിരുത്തേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പിണറായി സർക്കാരിൻ്റെ അന്ത്യം കുറിക്കാൻ പോകുന്ന ഒരു മന്ത്രിയായിട്ട് veena george മാറിയിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് ശൈലജ ടീച്ചർ എത്ര ഗംഭീരമായിട്ടാണ് ആ വകുപ്പിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നിപ്പയെ പ്രതിരോധിച്ചു, അതോടൊപ്പം തന്നെ കൊറോണയുടെ സമയത്ത്, ഈ സമയത്തൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മുടെ ആരോഗ്യരംഗത്തെ കൊണ്ടുപോകാൻ സാധിച്ചുവെങ്കിൽ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യമന്ത്രിയായിട്ട് veena george വന്നതോടുകൂടി ആ വകുപ്പിനെ തന്നെ മൊത്തത്തിൽ ഇല്ലാതാക്കിയ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടാം പിണറായി സർക്കാർ വരാൻ പോലും കാരണം ഒരുപക്ഷെ ആരോഗ്യവകുപ്പായിരുന്നിരിക്കും.
ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളായിരുന്നു. പിന്നീട് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശൈലജ ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ഈ ആരോഗ്യ മേഖലയുമായി ബന്ധമുള്ള, അതുമായി അടുത്തറിയാവുന്ന, ആരോഗ്യ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നറിയാവുന്ന ആളുകളാണ് അവരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ ജോർജിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആളുടെ നിയമനം എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ നിയമനമാണ്. അദ്ദേഹത്തിന് ഒരു എൽ എൽ ബി ഒക്കെ ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരേണ്ട, കാലാനുസൃതമായിട്ട് കൊണ്ടുവരേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ചോ പരിഷ്കരണങ്ങളെക്കുറിച്ചോ ഒന്നും ഒരു ധാരണയില്ലാത്ത ഒരാൾ ഈ മന്ത്രിയുടെ കൂട്ടത്തിൽ, അതായത് ഈ veena george എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ധാർഷ്ട്യത്തിന്റെ ഒക്കെ ഏറ്റവും അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരാളാണ്. കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ട് മീറ്റിങ്ങിന് പോയിട്ട് തിരിച്ചു വന്നതും അതിനുശേഷം പത്രക്കാർക്ക് നേരെ തട്ടിക്കയറിയതും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം അവരൊരു മുൻ മാധ്യമ പ്രവർത്തക കൂടിയായിട്ട് പോലും ഏഷ്യാനെറ്റിനെയൊക്കെ വെല്ലുവിളിച്ച് ഏഷ്യാനെറ്റിൻ്റെ അടുത്ത് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു ധാർഷ്ട്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. ആരോഗ്യ മേഖലയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി, ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആ വകുപ്പ് ഭരിക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെ സംഭവിക്കത്തുള്ളൂ. അപ്പം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? എല്ലാ താലൂക്ക് ആശുപത്രികളുടെയും എല്ലാ ജില്ലാ ആശുപത്രികളുടെയും അതോടൊപ്പം തന്നെ ആശുപത്രികളൊക്കെ പെയിന്റ് അടിച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആവശ്യത്തിനുള്ള മരുന്നുണ്ടോ എന്നൊന്നും ഇവർ പരിശോധിക്കുന്നില്ല. ആ മരുന്നില്ല എന്നുള്ളതാണ് ഈ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ നമുക്കൊരു ഫോൺ ലഭിക്കുകയുണ്ടായി. രാവിലെ ഗവൺമെന്റ് ആശുപത്രി ചെല്ലുന്ന സമയത്ത് അവിടെ ഇഞ്ചക്ഷൻ ഇല്ല, മരുന്നില്ല, ആ പടെ ഗ്യാസിന്റെ ഗുളിക മാത്രമാണ് അവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതേ രീതിയിലേക്ക് നമ്മുടെ ആശുപത്രികൾ മാറിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഗവൺമെന്റ് ആശുപത്രികൾ മാറിയിട്ടുണ്ടെങ്കിൽ
എന്നാൽ ആരോഗ്യ മേഖല വളരെയധികം ഉയർന്നു നിൽക്കുകയാണെന്നാണ് മന്ത്രി പലതവണ പറഞ്ഞിട്ടുള്ളത്.
അത് അവകാശവാദം മാത്രമല്ലേ? അത് ശൈലജ ടീച്ചർ ചെയ്തു വെച്ചിരിക്കുന്നതിന്റെ പേരിൽ ഇവർ അത് മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പലപ്പോഴും ഇവര് ഒരു ടീച്ചറമ്മയുടെ രീതിയിലേക്കൊക്കെ ഉയരാൻ ശ്രമിച്ചു എങ്കിലും അതൊരു വൻ പരാജയമായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കൂട്ടുത്തരവാദിത്വമുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജുകളാണെങ്കിലും ജില്ലാ ആശുപത്രികളാണെങ്കിലും താലൂക്ക് ആശുപത്രികളാണെങ്കിലും ഇവിടെയെല്ലാം ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി എന്ന് പറയുന്നൊരു കമ്മിറ്റിയുണ്ട്. ഈ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും ഒക്കെ ഉള്ളൊരു കമ്മിറ്റിയാണത്. അതായത് ആ ആശുപത്രിയിൽ, ഇപ്പം മെഡിക്കൽ കോളേജിലെ ആയാലും ജില്ലാ ആശുപത്രിയിലെ ആയാലും താലൂക്ക് ആശുപത്രിയിലെ ആയാലും അവിടുത്തെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും അവിടുത്തെ പുതിയ കെട്ടിടങ്ങൾ പണിയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവിടുത്തെ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിടെ മരുന്ന് അത്യാവശ്യത്തിനുണ്ടോ ഇല്ലയോ എന്നൊക്കെ വിലയിരുത്തേണ്ട, അല്ലെങ്കിൽ അതൊക്കെ ഗവൺമെന്റിനോട് ചോദിച്ചു വാങ്ങാൻ ശേഷിയുള്ള ഒരു അത് കമ്മിറ്റിയാണ് ഈ പറയുന്ന ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി എന്ന് പറയുന്നത്. അതായത് സംസ്ഥാനത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള എം എൽ എമാരുള്ള എല്ലാ പാർട്ടികൾക്കും എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികൾ ഈ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിലുണ്ട്. പക്ഷേ ഈ എച്ച് ഡി സിയിലുള്ള പല ആളുകളും ചെയ്യുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മീറ്റിങ്ങിന് പോയിരിക്കും, അതിനുശേഷം അവിടെയുള്ള താൽക്കാലിക നിയമനങ്ങളുണ്ടല്ലോ, ഈ താൽക്കാലിക നിയമനങ്ങൾ പങ്കിട്ടെടുക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ആ ഹോസ്പിറ്റലിന്റെ ഡെവലപ്മെന്റ്, ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അവിടെ വരുന്ന രോഗികൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് മുമ്പിലും ഗവൺമെന്റ് സർക്കാരിന് മുമ്പിൽ വെക്കേണ്ട ഒരു കമ്മിറ്റിയാണ്. പക്ഷേ ഈ കമ്മിറ്റി സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഇത് പലപ്പോഴും ഈ എച്ച് ഡി സി കമ്മിറ്റി അംഗങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രോഗിയുടെ സ്കാനിങ് നേരത്തെ ആക്കാൻ വേണ്ടിയിട്ട് ഇടപെടുന്നു. അതിനപ്പുറത്തേക്ക് പിന്നെ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ താൽക്കാലിക നിയമനങ്ങൾ, അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഈ അഡ്ജസ്റ്റ്മെന്റിൽ എന്തെങ്കിലുമൊക്കെ തുട്ട് മേടിക്കും. താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തിൽ തന്നെ അഴിമതിയുണ്ട് എന്നുള്ള ആരോപണം പരസ്യമായിട്ട് പലരും ഉന്നയിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കൂട്ടുത്തരവാദിത്വമുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് എം എൽ എമാരുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിന് ഉത്തരവാദികളാണ്. അവർക്കൊന്നും ഈ വീണ ജോർജിനെ വിമർശിക്കാൻ അധികാരമില്ല എന്നൊരു പക്ഷമുള്ള ആളാണ് ഞാൻ. ഈ പാർട്ടിയിൽപ്പെട്ട ആളുകളൊക്കെ ആ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി കൂടുന്ന സമയത്ത് തങ്ങളുടെ വാദങ്ങൾ ശക്തമായിട്ട് അവിടെ അവതരിപ്പിക്കണമെന്നേ.
ആ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയോട് പറയണം, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ചെയ്യണം, അതല്ല എങ്കിൽ അവർ സമരത്തിലേക്ക് പോകണം. ഒരു വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ ഹോസ്പിറ്റലിൽ ഇത്ര നാളായിട്ട് മരുന്ന് കിട്ടുന്നില്ല. ഇപ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും ഭയങ്കര വലിയ സമരത്തിന്റെ സ്വരമൊക്കെ ഉയർത്തുന്നുണ്ട്. ഈ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഹോസ്പിറ്റലിൽ, ഈ മെഡിക്കൽ കോളേജിൽ, ഈ ജില്ലാ ജനറൽ ആശുപത്രിയിൽ അല്ലെങ്കിൽ ഈ താലൂക്ക് ആശുപത്രിയിൽ മരുന്നില്ല എന്നുള്ള കാര്യം ഇവർ അവ ആരെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ടോ? അവതരിപ്പിച്ചിട്ടുണ്ടാവത്തില്ല. ഈ പ്രതിപക്ഷ നേതാവിന്റെ പത്രപ്രസ്താവനകളിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ പത്രപ്രസ്താവനയ്ക്ക് അപ്പുറത്തേക്ക് എച്ച് ഡി സിയിൽ പറയേണ്ട കാര്യങ്ങൾ എച്ച് ഡി സി പറയണം. അതിനുശേഷം എച്ച് ഡി സിയിൽ തീരുമാനമാവുന്നില്ല എങ്കിൽ അത് പൊതുവായിട്ട് സമരരംഗത്തേക്ക് വരാനും കൂടി ഇവർ തയ്യാറാവണം. അതിനൊന്നും തയ്യാറാവാതെ നിന്നുകൊണ്ട് വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഓരോ പ്രസ്താവനയായിട്ട് വന്നിട്ടത് യാതൊരു കാര്യവുമില്ല. ഇതിൻ്റെ കൂടെ വേറെ നമ്മൾ പറയേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിലെയും മെഡിക്കൽ കോളേജുകളിലെയും ഒക്കെ ഈ സ്കാനിങ് സംവിധാനങ്ങൾ പലപ്പോഴും പ്രവർത്തിക്കാറില്ല. അതിന് കാരണം എന്താണ്? ഈ ഹോസ്പിറ്റലുകളെല്ലാം ചേർന്ന് ഒട്ടനവധി സ്കാനിങ് സെന്ററുകളുണ്ട്. ഈ സ്കാനിങ് ഒക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് താങ്ങാൻ സാധിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ളതാണ്. ഇതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കണമെന്നേ. പിണറായി സർക്കാരിന് മൂന്നാമത്തെ ഒരു ഊഴം വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യു ഡി എഫിന് അധികാരത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് മുന്നണികളും പരിശോധിക്കേണ്ട വിഷയങ്ങളാണിത്. എന്തുകൊണ്ട് ഹോസ്പിറ്റലിലെ പരിശോധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നില്ല? എന്തുകൊണ്ട് ആശുപത്രിയിൽ കൃത്യസമയത്ത് മരുന്നെത്തുന്നില്ല? മരുന്ന് കമ്പനികൾക്ക് പണം നൽകുന്നില്ല എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ മരുന്ന് കമ്പനികൾ പറയാൻ പോകുന്നത് എന്താണ്? മരുന്ന് കമ്പനികൾക്ക് പണം ലഭിച്ചിട്ടില്ല, അതുകൊണ്ടാണ് തങ്ങൾ മരുന്ന് സപ്ലൈ ചെയ്യാത്തത് എന്നൊക്കെ ആയിരിക്കും. ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിനൊക്കെ അപ്പുറത്തേക്ക് ഈ ജനങ്ങളിൽ നിന്ന് നികുതി പിരിച്ചെടുക്കുന്ന സമയത്ത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവകാശമാണെന്ന് ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ആവശ്യത്തിന് മരുന്നെത്തിച്ച് നൽകാത്ത ഒരു സർക്കാർ എന്ന് പറയുന്നത് അത് തികഞ്ഞ പരാജയമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു വകുപ്പാണിത്, ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക പൊതുവിതരണ വകുപ്പ് എന്നൊക്കെ പറയുന്നത് ജനങ്ങളുമായി ഏറെ അടുത്ത് നിൽക്കുന്ന വകുപ്പുകളാണ്. ഈ വകുപ്പൊക്കെ ഭരിക്കാൻ ശേഷിയുള്ള, അത്യാവശ്യം തലയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെയുള്ള ജനങ്ങളുമായി ബന്ധമുള്ള ഒരു വിമർശനം വരുമ്പോൾ അതിനെ സഹിഷ്ണുതയോടെ കണ്ട് അത് തിരുത്താൻ തയ്യാറാവുന്ന ആളുകളൊക്കെയാണ് ആ ആ ഒരു വകുപ്പുകളൊക്കെ ഭരിക്കേണ്ടത്. ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് ഇനി ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടർ ഹാരിസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തെ എങ്ങനെ വീട്ടിലിരുത്താം, അദ്ദേഹത്തിന് എങ്ങനെ പണി കൊടുക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചായിരിക്കും ഇപ്പോഴും ആരോഗ്യവകുപ്പ് മന്ത്രി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, അഡ്രസ്സ് ചെയ്തിരിക്കുന്ന വിഷയത്തിന്റെ പ്രസക്തി എന്താണ്, അത് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചായിരിക്കില്ല മന്ത്രിയും പരിവാരങ്ങളും ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്കിട്ട് എങ്ങനെ പണി കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചായിരിക്കും. ഇവിടെയാണ് സർക്കാർ തിരുത്തേണ്ടത്. വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ തിരുത്തലുകൾ വരുത്താതെ ഒരു ഭരണാധികാരിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാതെ ഇന്ന് ഒരിക്കലും മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ആരോഗ്യ മേഖലയിലെ പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിക്കേണ്ടതാണ്. ദേശീയ അന്തർദേശീയ അവാർഡുകൾ കൊണ്ട് ഒന്നും കാര്യമില്ല. സാധാരണക്കാരൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവന് മരുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഈ അവാർഡുകളെയൊക്കെ നോക്കി പുച്ഛിക്കും, അല്ലെങ്കിൽ കാർക്കിച്ച് തുപ്പും എന്ന കാര്യം മന്ത്രിയും പരിവാരങ്ങളും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ അവകാശമാണ് മരുന്ന് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ വൈകിപ്പിക്കാതെ ആശുപത്രികളിൽ അത്യാവശ്യമുള്ള മരുന്നെത്തിക്കുക, അതോടൊപ്പം തന്നെ കേടായി കിടക്കുന്ന സ്കാനിങ്, എക്സ്റേ പോലെയുള്ള മെഷീനുകൾ റിപ്പയർ ചെയ്ത് അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കത്തക്ക രീതിയിലേക്ക് ആക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ട് എന്ന കാര്യം മറക്കരുത്. അതല്ല എങ്കിൽ ഒരു വലിയ തിരിച്ചടിയായിരിക്കും പിണറായി സർക്കാരിനേക്കാൻ വേണ്ടി പോകുന്നത്. കാരണം അതായത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ പിണറായി സർക്കാരിൻ്റെ അന്തകയായിട്ട് ആരോഗ്യവകുപ്പും വീണ ജോർജും മാറും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.